യൂക്കാലിപ്റ്റസ് മരത്തിനിടയിൽ ഏ, പരസ്പരം കെട്ടിപ്പുണർന്ന് മരം ചുട്ടി ഓടുന്ന രണ്ട് യുവ മിഥുനങ്ങളെ ഞാൻ കണ്ടു.
എന്തൊന്നും പറയാനല്ലേ? അയ്യോ, എന്തൊരു പഞ്ചഭാവം, ക്യാമറ ഇല്ലായിരുന്നെ കാണായിരുന്നു.
ജോസഫ് ഇങ്ങനെ ആദ്യമായിട്ടാണേ, അതിന്റെ ഒരു ചമ്മല.
അപ്പം എങ്ങനെ നമ്മുടെ ലവ് സ്റ്റോറി പറഞ്ഞാലോ?
യെസ്, കാര്യം.
ക്രിഞ്ചെന്ന് പറയുന്നില്ലേ?
ക്രിഞ്ചാണ്.
കട്ട ക്രിഞ്ചായിരിക്കും.
അപ്പൊ മാറ്റാം.
അർജുന്റെ ഹ്യൂമർ സെൻസ് അല്ലാതെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുന്നത്.
എനിക്ക് മസിലൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
ആദ്യമായിട്ട് കണ്ടൊരു ദിവസം മസിലുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ മുട്ടയടിച്ചിട്ട് വന്നു. മൂന്നാമത്തെ പ്രാവശ്യം കണ്ടത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. അന്ന് ആ മസിൽ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല.
പിന്നെ ഇനി വേണ്ടല്ലോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ആ, നമ്മളെല്ലായിടത്തും ഒരുമിച്ച് പോവാറൊക്കെ ഉണ്ടായിരുന്നു. ലുലുവിലൊക്കെ എല്ലായിടത്തും പോവാറുണ്ട്.
കൊച്ചിയിലുള്ള എല്ലാവരും എന്നെ കണ്ടാണ്.
അതെ.
നമ്മളൊരു
നമ്മളെവിടൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടടി.
റെസ്റ്റോറന്റിലേക്കാ പോകുന്നത്.
കണ്ണൂർ നിലയിലെ പെണ്ണിന്റെ വാ തുറക്കും.
നമ്മളെ ഒരുമിച്ച് കൊച്ചിയിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പോവാത്ത സ്ഥലങ്ങളില്ല. Forum mall, Oberon mall, Lulu mall, പിന്നെ ഏതാ ഗ്രാൻഡ് മോള്, എല്ലായിടത്തും പോയിട്ടുണ്ട്.
ഒരു പെണ്ണിനെ വളയ്ക്കാൻ നടക്കുമ്പോ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ നാല് തുട്ടെങ്കിലും പോക്കറ്റ് ഉണ്ടാവണം.
പിന്നെ കുറേ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ സംശയം ഉണ്ടായിരുന്നു. കാരണം അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട്. നമ്മുടെ ആർക്കൊക്കെയായിരുന്നു, ചസ്വാമിന് സംശയമില്ലായിരുന്നു. ചസ്വാമിനോട് ഞാൻ തന്നെ പോയി പറഞ്ഞു.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിരുന്നു. നിങ്ങൾക്ക് അഞ്ചു കുട്ടികളുണ്ട്.
അത് തനിക്കെങ്ങനെ അറിയാം?
അന്ന് ഇവന്റെ ഇളയ മോൻ ഞാനായിരുന്നു. ടിന്റു എന്നായിരുന്നു പേര്, മാസ്റ്റർ ടിന്റു മോൻ.
ആ, പിന്നെ പക്ഷെ ആള് ഭയങ്കര ഇന്റലിജന്റ് ആണ്. ആ, ഭയങ്കര കുബുദ്ധിയാണ്, ആ, ഭയങ്കര വക്രബുദ്ധിയാണ്. കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ദീർഘവീക്ഷണമുള്ള ഒരാളാണ്.
ആ, എന്നാ ശരി, ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞോ?
ഇല്ല.
Good night.
Good night. ആ.